ഇനി ഇടുക്കിയിലെ കാഴ്ചകളിലേക്ക്, the beauty spot. സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ മൂന്നാറിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതി മനോഹാരിതയ്ക്കൊപ്പം നൂറ്റാണ്ടുകളുടെ വലിയ ചരിത്രവും പറയാനുണ്ട്. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ കഴിഞ്ഞ കാല ചരിത്രം കൂടി പകർന്നു നൽകുകയാണ് മൂന്നാർ ടി മ്യൂസിയം. ബ്രിട്ടീഷ് കാലഘട്ടങ്ങളിലെ ജീവിതവും പച്ചക്കൊളുന്ത് തേയിലപ്പൊടിയാക്കുന്നതിന്റെയെല്ലാം നേർക്കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
ഇന്ത്യയിലെ ആദ്യത്തെ ടീ മ്യൂസിയമാണ് മൂന്നാറിലെ ടാറ്റ ടീ മ്യൂസിയം. രണ്ടായിരത്തി അഞ്ചിലാണ് സന്ദർശകർക്കായി ഇത് തുറന്നു നൽകപ്പെട്ടത്. മൂന്നാറിൽ തേയിലത്തോട്ടങ്ങൾ ആരംഭിച്ചത് മുതലുള്ള രേഖകളും അപൂർവ ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപതിൽ മൂന്നാറിനെയും ടോപ്പ് സ്റ്റേഷനെയും ബന്ധിപ്പിച്ചിരുന്ന തീവണ്ടി സർവീസിലെ റെയിൽ എഞ്ചിൻ ഭാഗങ്ങൾ, പഴയ മരുന്ന് തളിക്കുന്ന ഉപകരണം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പൊടിക്കൽ യന്ത്രം ഇവയെല്ലാം ഇവിടെയുണ്ട്. മ്യൂസിയത്തിന്റെ മുൻഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള ഗ്രാനൈറ്റിൽ നിർമ്മിച്ച സൂര്യഘടികാരം പ്രത്യേക ശ്രദ്ധയാകർഷിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഇത് നിർമ്മിച്ചത്. വൈദ്യുതി നിർമ്മിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ സ്ഥാപിച്ച ഹൈഡ്രോ ഇലക്ട്രിക് പവർ ഹൗസിലെ പെൽറ്റൺ വീൽ, തേയില അരയ്ക്കാനായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ നിർമ്മിച്ച ടീ റോളർ, ബംഗ്ലാവുകളെയും എസ്റ്റേറ്റുകളെയും ബന്ധിപ്പിക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ സ്ഥാപിച്ച ടെലഫോൺ സംവിധാനം എന്നിവയെല്ലാം ഈ മ്യൂസിയത്തിലുണ്ട്. മുപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഡോക്യുമെന്ററിയും മൂന്നാറിന്റെ ചരിത്രവീഥികളെ സഞ്ചാരികൾക്ക് മനസ്സിലാക്കി കൊടുക്കും. കാഴ്ചകൾ കണ്ടറിയാൻ ഇവിടെ എത്തുന്ന സഞ്ചാരികളും ധാരാളം.
Like Munnar, the pace is very good, and the museum, uh, it talks about the historical background, which is very good to understand, like how the tea started to plantation, everything.
തേയിലയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മ്യൂസിയത്തിൽ വരുന്ന ഒരാൾക്ക് കണ്ടു മനസ്സിലാക്കാൻ കഴിയും. പഴയ തേയിലത്തോട്ടങ്ങളുടെയും ഫാക്ടറികളുടെയും ഫോട്ടോകൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഫോട്ടോകൾക്ക് പുറമെ തേയിലയുണ്ടാക്കുന്ന മെഷീനുകളും മ്യൂസിയത്തിൽ കാണാം. തേയിലക്കുളുന്ത് ചായപ്പൊടിയാകുന്ന പ്രക്രിയയും ഇവിടെ കാണാൻ കഴിയും. മൂന്നാറിലെ ടീ എസ്റ്റേറ്റുകളുടെ വളർച്ചയും അതിനു പിന്നിലെ ചരിത്രവും ഈ മ്യൂസിയം സന്ദർശിക്കുന്ന സഞ്ചാരികൾക്ക് കണ്ടു മനസ്സിലാക്കാം. ചരിത്രത്തിന്റെ വിസ്മയക്കാഴ്ച ഒരുക്കിയിരിക്കുന്ന മൂന്നാർ ടി മ്യൂസിയം എന്ന സഞ്ചാരികളുടെ മറ്റൊരു ഇഷ്ട കേന്ദ്രം. Cityvision Munnar.